ഹായ് ഫ്രണ്ട്സ്, തകഴി ശിവശങ്കരപ്പിള്ളയുടെ അവന്റെ സ്മരണകൾ പാർട്ട് 2 വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ പുസ്തകത്തിന്റെ രണ്ടും മൂന്നും ഭാഗം വായിക്കുകയാണ്. ഒന്നും തിന്നാൻ കിട്ടാതെ, തിന്നാൻ കിട്ടാൻ വഴിയില്ലാതെ ഞാൻ ആ ഇടനാഴിയിൽ നിന്നും പുറത്തിറങ്ങി. എവിടൊക്കെയോ നടന്ന് ഉച്ചയായപ്പോൾ മുല്ലയ്ക്കൽ എതിരേൽ പാലത്തിന്റെ തറയിൽ വന്നു കിടന്നു. ഞാൻ അവിടെ കിടന്നുറങ്ങിപ്പോയി. ഒരു പൊട്ടിച്ചിരി കേട്ടു ഞാൻ ഉണർന്നു. എന്റെ മുൻപിൽ ഒരു വല്ലാത്ത രൂപം നിന്ന് ചിരിക്കുന്നു. എച്ചിലിലയോ ഓലയ്ക്കാലോ ഏതാണ്ടൊക്കെ ശരീരമാകെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഒരു കാളാമുണ്ടൻ കയ്യിലുണ്ട്. വായി തുറന്നു ചിരിക്കുന്നു, കൈ കൊട്ടുന്നു, തുള്ളിച്ചാടുന്നു. എല്ലാം എന്നെ നോക്കിയാണ്. എന്നിട്ട് അവൾ പറഞ്ഞു, പ്രാണൻ കാക്ക കൊത്തിക്കൊണ്ടു പോകും. എനിക്കതു മനസ്സിലായില്ല. അവൾ ഒരു പഴം തുണി കഷ്ണം തോളിൽ നിന്നെടുത്ത് എന്റെ വയറ്റത്തിട്ടു. ഞാനങ്ങനെ മലർന്ന് അവളെ നോക്കിക്കിടക്കുകയാണ്. അവൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായില്ല. അവൾ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ആ പഴംതുണി കഷ്ണം എന്റെ അരയിൽ ചുറ്റി. കടയുടെ വാതിൽക്കൽ കിടന്ന ആ ചാക്കുചരട് എടുത്തുകൊണ്ട് വന്ന് തുണിയുടെ മുകളിൽ കെട്ടി. അങ്ങനെയാണ് എനിക്കാദ്യം തുണി കിട്ടിയത്. ഞാൻ മുണ്ടുടുത്തത്. ഇതഴിച്ചു കളയല്ലേ മോൻ, പ്രാണൻ കാക്ക കൊത്തിക്കൊണ്ടു പോകും. പെട്ടെന്ന് അവളുടെ ഭാവം മാറി. അവൾ കരഞ്ഞു തുടങ്ങി. ഒന്നും കഴിച്ചിട്ടില്ല, വയറൊട്ടിക്കിടക്കുന്നു. അയ്യോ പാവം, എന്റെ കുഞ്ഞൊന്നും കഴിച്ചില്ലേ എന്നു പറഞ്ഞുകൊണ്ട് അവൾ ഓടി. അതുതന്നെ പോകും വഴി അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പഴന്തുണിയും അരയിൽ ചുറ്റിക്കെട്ടി ഞാൻ ആ ആൽത്തറയിൽ കുറേ നേരം ഇരുന്നു. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എന്റെ വയറൊട്ടിക്കിടക്കുന്നു എന്നെല്ലാം ഒരാൾ ആദ്യമായി പറഞ്ഞത് അവളാണ്. എന്നെ മോനെന്ന് ഒരാളെ വിളിച്ചുള്ളൂ, അതും അവളാണ്. അവളൊരു ഭ്രാന്തിയാണെന്ന് അന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നല്ല, ഭ്രാന്തി എന്നൊന്നുണ്ടെന്നു തന്നെ എനിക്കറിയാമായിരുന്നില്ല. ഹോട്ടലിന്റെ പിന്നിലെ ഇടനാഴിയിൽ നിന്ന് മനുഷ്യരുടെ ഇടയിലേക്ക് ഞാൻ ഇറങ്ങി. ഞാൻ അങ്ങനെ നടക്കുകയാണ്. എനിക്ക് തീറ്റ എവിടുണ്ട്? ചായക്കടയിൽ കണ്ണാടി അലമാരയ്ക്കുള്ളിൽ തിന്നാനുള്ളതെല്ലാം വച്ചിട്ടുണ്ട്. അകത്ത് ആളുകളിരുന്നു തിന്നുന്നു, കുടിക്കുന്നു. ചിലയിടത്തെല്ലാം പല പഴക്കുലകൾ തൂങ്ങുന്നു. ചായക്കടയുടെ വാതിൽക്കലും പഴമുള്ള കടയുടെ മുൻപിലും എല്ലാം ഞാൻ ചെന്നു നിന്നു. ഞാൻ കുറേ പഴത്തൊലികൾ തിന്നു. എന്താണ് ഞാൻ കടന്നു വരാതിരുന്നത്? ഞാൻ ഓർക്കാറുണ്ട്. എന്തോ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ചോദിക്കാതിരുന്നതെന്താണ്? ഞാൻ അന്നോളം ആഹാരം ചോദിച്ചിട്ടുള്ളവനല്ല. ഒരു കാപ്പിക്കട വാതിൽക്കൽ വച്ച് എന്റെ മേൽ വെള്ളം കോരി ഒഴിച്ചു. ഈ ചായക്കടയുടെ പിന്നിലെത്തിക്കൂടാൻ ഞാൻ ശ്രമിച്ചു. പട്ടികൾ എല്ലായിടത്തുമുണ്ട്. ചിലയിടത്തെല്ലാം പിള്ളേരും. അങ്ങു പടിഞ്ഞാറ് വഴിച്ചേരി മുക്കിൽ വച്ച് ആ ഭ്രാന്തിയെ ഞാൻ കണ്ടു. ഒരു കൂട്ടം പിള്ളേർ അവളെ കല്ല് വലിച്ചെറിയുന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവരെ കൊഞ്ഞനം കുത്തുന്നു. പിള്ളേർ കൂക്കി വിളിക്കുന്നു, മണ്ണ് വാരിയിടുന്നു. അവൾ ഓടിക്കളഞ്ഞു. സന്ധ്യയോടടുത്തപ്പോൾ ഒരു കടത്തിണ്ണയിൽ ഞാൻ ചെന്നിരുന്നു. അവിടെ മൂന്ന് നാല് പിള്ളേർ ഇരിപ്പുണ്ട്. അവർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നു. സ്വല്പം അകന്നു ഞാനും ചെന്നിരുന്നു. അവർ ചിരിക്കുന്നു, പാട്ടുപാടുന്നു. ഒരുത്തൻ മറ്റൊരുത്തനെ ഇക്കിളി കൂട്ടി. അവർ രണ്ടുപേരും തമ്മിൽ കുത്തിപ്പിടിച്ചു. മറ്റുള്ളവരും ആ ഗുസ്തിയിൽ കൂടി.
അവർക്കു നല്ല ഉത്സാഹമായിരുന്നു. ഞാൻ അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരുത്തൻ ചോദിച്ചു, "നമുക്കു പോവണ്ടായോ, ഊണു നേരമാ. " അവർ എഴുന്നേറ്റു നടന്നു. അവരുടെ പുറകെ ഞാനും നടന്നു. ഒരുത്തൻ ഒരുവന്റെ തലയിൽ ഒരു കിഴുക്കു കൂടി കൊടുത്തിട്ടോടി. പിന്നാലെ എല്ലാവരും ഓടി. ഞാനും ഓടി. ആദ്യം ഓടിയവനെ പിടിക്കാനല്ല, അവരുടെ കൂടെ എത്താൻ. പക്ഷേ അതെനിക്കു സാധിച്ചില്ല. കുറേ ദൂരം ഓടിയിട്ട് ഒരിടത്തു വച്ച് അവർ തമ്മിൽ കൂട്ടം പിരിയാണ്. അപ്പോൾ ഞാനും അവരുടെ കൂടെ ചെന്നു ചേർന്നു. അവർ ഹോട്ടലിന്റെ പിന്നിലേക്കാണു പോയത്. ഞാനും കൂടെ എത്തി. അവർ ചെന്നപ്പോൾ പട്ടികൾ ഓടിക്കളഞ്ഞു. അവരുടെ കൂടെ തന്നെ ചെന്ന് ഞാനും ഊണുകാരുടെ കയ്യിൽ നിന്നും ഇല വാങ്ങി ഞങ്ങളെല്ലാവരും തിന്നു. അവരുടെ കൂടെ തന്നെ ഞാനും തിരിച്ചുപോയി. അവരുടെ അടുത്തു തന്നെ ഞാനും കടവാതിൽക്കൽ കിടന്നുറങ്ങി. ആ കൂട്ടുകെട്ടിൽ പട്ടിയെ ഓടിക്കാനുള്ള വഴി ഞാൻ പഠിച്ചു. ഒരു വടി ഞാൻ സമ്പാദിച്ചു. ചോദിച്ചു വാങ്ങാനും എനിക്കറിയാറായി. അപ്പോൾ അവർ നാലുപേരല്ല, ഞങ്ങൾ അഞ്ചുപേരാണ്. പിന്നീട് പലപ്പോഴും ഞാൻ ആ ഭ്രാന്തിയെ കണ്ടിട്ടുണ്ട്. എല്ലാ പിള്ളേരും അവളെ കല്ലും മണ്ണും വലിച്ചെറിയും. ചിലപ്പോൾ അവൾ പിള്ളേരുടെ പിന്നാലെ വടിയും കൊണ്ട് ഓടും. ഞാൻ അടി പേടിച്ച് ഓടിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ അവളെ കല്ലും മണ്ണും വലിച്ചെറിഞ്ഞിട്ടില്ല. പിന്നീടൊരിക്കൽ അതേ മുല്ലയ്ക്കൽ എതിരേൽ പാലത്തിന്റെ തറയിൽ വച്ച് അവൾ എനിക്കൊരു പഴന്തുണി കൂടി തന്നു. ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അരിയും തേങ്ങയും ഒക്കെ കൊണ്ട് വിൽപ്പനയ്ക്ക് വന്ന പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്. അവൾ ദൂരെ വച്ച് എന്നെ കണ്ട് തലയെറിഞ്ഞു ചിരിച്ചുകൊണ്ട് അടുത്തു വന്നു. "ആ മുണ്ട് മോൻ ഊരിക്കളഞ്ഞില്ലേ? " അവൾ ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഒരുപാട് പഴന്തുണി അവളുടെ തോളിലും തലയിലുമെല്ലാം ഉണ്ടായിരുന്നു. ഒരെണ്ണമെടുത്ത് എനിക്ക് തന്നു. അപ്പോഴും അവൾ പ്രാണൻ കാക്ക കൊത്തിക്കൊണ്ടുപോകുമെന്നു പറഞ്ഞു. ഒരു അരിക്കച്ചവടക്കാരി അവളോട് ചോദിച്ചു, "ഇതു നിന്റെ മോനാണോ? " അവൾ തലകുലുക്കി. "എന്റെ മോനാ. " അപ്പോൾ വേറൊരുവൾ ചോദിച്ചു, "അവന്റെ പേരെന്നാ? " അതിനുത്തരം പറയാതെ അവൾ എന്നോടാവശ്യപ്പെട്ടു, "മോനേ, അമ്മച്ചീന്നു വിളിച്ചേ. " ഞാൻ മിണ്ടിയില്ല. അവൾ വീണ്ടും പറഞ്ഞു, "മോനേ, അമ്മച്ചീന്നു വിളിച്ചേ. " അവിടിരുന്ന പെണ്ണുങ്ങളെല്ലാം നോക്കി. "എന്റെ ചക്കരമോൻ വിളിച്ചേ. " അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ കരയുന്നു. ഒരു തേങ്ങാക്കച്ചവടക്കാരി പറഞ്ഞു, "ഉള്ളതായിരിക്കും, അവിടെ കൊച്ചായിരിക്കും. " വേറൊരുത്തി പറഞ്ഞു, "അതേ, അല്ലെങ്കിൽ അങ്ങനെ കരച്ചിൽ വരുമോ? " മറ്റൊരുവൾ പറഞ്ഞു, "അവൻ വിളിക്കുന്നില്ലല്ലോ, അവനറിയാമോ? " വീണ്ടും അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, "ഒന്നു വിളി മോനേ. " ഞാൻ വിളിച്ചു, "അമ്മച്ചീ. " തുള്ളിച്ചാടിക്കൊണ്ടവൾ പോയി. പിന്നീട് ഏറെനാൾ കഴിഞ്ഞൊരിക്കൽ അവൾ എനിക്കൊരു കുത്തിലയിൽ കുറേ കഞ്ഞി കൊണ്ട് തന്നു. പിള്ളേരെല്ലാം അവളുടെ ശത്രുക്കളായിരുന്നു. എന്നോട് മാത്രം ഈ ഇഷ്ടമുണ്ടാകാൻ കാരണമെന്തെന്നായിരിക്കും. എന്തോ, ഒരുപക്ഷേ അവൾ എന്റെ അമ്മയായിരുന്നോ? എനിക്കവൾ കഞ്ഞി കൊണ്ടുവന്നു തന്നിട്ട് "കുടിച്ചോ മോനേ, കുടിച്ചോ" എന്ന് പറയുന്നതു കേട്ടുകൊണ്ട് അകന്നു മാറിനിന്ന ഒരു ചെറുക്കൻ എന്നോട് ചോദിച്ചു, "നിന്റെ അമ്മയാണോ? " "ആ" ഞാൻ ഉത്തരം പറഞ്ഞു. "പിന്നെന്താ കഞ്ഞി കൊണ്ടത്തന്നേ? " അതിനും ആ എന്നുത്തരം പറയാനേ എനിക്കു കഴിയുമായിരുന്നുള്ളൂ. എന്റെ അമ്മയായിരുന്നെങ്കിലും അല്ലെങ്കിലും ഞാൻ ഒരാളെയേ അമ്മയെന്ന് വിളിച്ചിട്ടുള്ളൂ. അത് അവളെയാണ്. ഒരിക്കലേ അമ്മ എന്ന് വിളിച്ചുള്ളൂ. അത് അന്ന് ആ ആൽത്തറയിൽ വച്ചാണ്. എങ്കിലും പിന്നീടു ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആ ഭ്രാന്തി അമ്മയായിരുന്നോ എന്ന്.
ആ ചെറുക്കൻ മറ്റു പിള്ളേരോട് പറഞ്ഞു ഞാൻ ആ ഭ്രാന്തിയുടെ മകനാണെന്ന്. അവരെല്ലാം എന്നെ അങ്ങനെ വിളിച്ചു. ഈ അടുത്ത ദിവസവും ഒരുവൻ അങ്ങനെ എന്നെ വിളിച്ചു. എനിക്കതിൽ ഒരെതിർപ്പും തോന്നിയിരുന്നില്ല. അങ്ങനെ ഒരച്ഛനുമമ്മയും എനിക്കുണ്ടായി. അച്ഛൻ ചോറുരുട്ടി തന്നു. അമ്മ കഞ്ഞി തന്നു. മുണ്ടും തന്നു. ഞാൻ എന്റെ തീറ്റി തേടാൻ പഠിച്ചു. മുണ്ടുടുക്കാൻ പഠിച്ചു. ആ പട്ടിയുടെ അണ്ടയിൽ ചേർന്നു കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കുമായിരുന്നു? പിന്നീട് ചിലപ്പോഴെല്ലാം ഞാൻ ഓർത്തിട്ടുണ്ട്. എന്നെ ആ ആലോചന ഒരിടത്തും കൊണ്ടുചെന്നെത്തിക്കാറില്ല. ഒരിക്കൽ ഒരുവൻ എന്നോട് ചോദിച്ചു, നീ അമ്മേടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടോ? ഞാൻ ഇല്ലെന്നു മറുപടി പറഞ്ഞു. എന്നിട്ടു ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു. അവനും കുടിച്ചിട്ടില്ല. ഒന്നു മാത്രം അവനറിയാം. അമ്മയുടെ മുലപ്പാലിന് നല്ല സ്വാദാണ്. ആ മുലപ്പാലിന്റെ സ്വാദറിയാൻ എനിക്കൊരു കൊതി തോന്നി. അതുമാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്ന കൊതി. എന്റെ ആദ്യത്തെ കൊതി അതായിരുന്നു. എവിടെ കിട്ടുമത്? ആ ചെറുക്കനോട് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, വല്ല കടത്തിണ്ണയിലും കൊച്ചിനെയും കൊണ്ട് തള്ളമാർ കിടന്നുറങ്ങും. രാത്രിയിൽ പതുങ്ങിച്ചെന്ന് മുല കുടിക്കണം. ആ കൊച്ചെത്ര ഭാഗ്യം ചെയ്ത കൊച്ചാണ്. ഇഷ്ടം പോലെ തോന്നുമ്പോഴെല്ലാം മുലപ്പാൽ കുടിക്കാം. ആ ഭ്രാന്തിക്ക് മുലപ്പാലുണ്ടോ? മുലപ്പാലിന്റെ രുചി അറിയാനുള്ള കൊതി ഇന്നും പോയിട്ടില്ല. ഔവക്കാരും കേശുവും ഞാനും ഒരു കൂട്ടായി. ഔവക്കാരും കേശുവും നല്ല മിടുക്കന്മാരാണ്. ബോട്ടുജെട്ടിയിൽ നിന്നും അവർക്ക് ചുമട് കിട്ടും. ബോട്ടെടുത്താൽ അവർ ചാടിക്കയറും. പിടിച്ചു വലിച്ചാലും തല്ലിയാലും ഒന്നും വകവയ്ക്കുകയില്ല. ഞാൻ കരയ്ക്കു നിൽക്കാറേയുള്ളൂ. എന്നിട്ട് അവർ ബോട്ടിൽ നിന്നും പെട്ടിയും കിടക്കയും എല്ലാം എടുത്ത് തലയിൽ വയ്ക്കും. കൂലി വഴക്കു പറഞ്ഞു വാങ്ങും. ഒരിക്കൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു പെട്ടി ഔവക്കാർ എടുത്തു കൊണ്ടുപോയി. ചുങ്കത്തേക്കാണ്. അവിടെ ചെന്നപ്പോൾ കൂലിക്ക് വഴക്കായി. പെട്ടിയുടെ ഉടമസ്ഥൻ അവൻ ചോദിച്ചിടത്തോളം കൂലി കൊടുക്കുകയില്ല. അവൻ അയാളുടെ കൈക്ക് കടന്നുപിടിച്ചു. അയാൾ അവനെ തള്ളിമാറ്റി. ഉച്ചത്തിൽ എന്റെ കൂലി തരാനേ എന്നു പറഞ്ഞുകൊണ്ട് കാലിന് കടന്നുപിടിച്ചു. ആളുകൂടി. എല്ലാവരും അയാളെ ചീത്ത പറഞ്ഞു. ഔവക്കാർക്ക് കൂലിയും കിട്ടി. അങ്ങനെയായിരുന്നു കേശുവും. എനിക്കതൊന്നും ഒക്കുകയില്ലായിരുന്നു. കുറച്ചു ചുമടേ കിട്ടുകയുള്ളൂ. തരുന്ന കൂലി വാങ്ങും. കൂലിക്ക് ശരിക്കു കിട്ടിയില്ലെങ്കിൽ സാധാരണ മടങ്ങിപ്പോരും വഴി ഞാൻ കരയും. അങ്ങനെയായിരുന്നു. ഒരു ദിവസം രാവിലെ ഞങ്ങൾ മൂന്നുപേരും മൂന്നു വഴിക്ക് പിരിഞ്ഞു. വൈകിട്ടു ഞാനും ഔവക്കാരും കൂടി. കേശു വന്നില്ല. അവനു നല്ല കോളെന്തോ കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. അവൻ വരാൻ ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ കേശു വന്നു. അവനൊരു നല്ല മുണ്ടുടുത്തിട്ടുണ്ട്. അവനൊരു സ്ഥിരം ജോലി കിട്ടി. അതിങ്ങനെയാണ്. ബോട്ടുജെട്ടിയിൽ നിന്നും ഒരു മുതലാളിയുടെ കൂടെ ചുമടും കൊണ്ടുപോയി. വഴിക്കു വച്ച് ആ മുതലാളി അവനെക്കുറിച്ച് ചോദിച്ചു. വീട്ടിൽ ചെന്നപ്പോൾ അവൻ അവിടെ താമസിച്ചു കൊള്ളാൻ പറഞ്ഞു. എന്നിട്ടു കേശു പറഞ്ഞു, ഇനി നമുക്ക് അങ്ങനെയൊന്നും നടക്കത്തില്ല. ഞാനും ഔവക്കാരും ഒന്നും മിണ്ടിയില്ല. കേശു തുടർന്നു, മുതലാളി പറഞ്ഞയച്ചിട്ടു ഞാൻ ഒരിടത്തു പോവാ. വെക്കം ചെല്ലണമെന്നാ മുതലാളി പറഞ്ഞിരിക്കുന്നേ. കേശു നടന്നു. ഔവക്കാർക്കു ദേഷ്യം വന്നെന്നു തോന്നുന്നു. അവൻ വിളിച്ചു, എടാ പന്നീ, നോക്കിക്കോ നിനക്കു വച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തനിച്ചായി. അന്നുറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞാൻ പറഞ്ഞു, ഇനി ഔവക്കാരും ഇങ്ങനങ്ങു പോകും. ഔവക്കാർ ചോദിച്ചു, അതെന്താടാ പട്ടിക്കുട്ടീ നീ അങ്ങനെ പറഞ്ഞേ?
നിങ്ങള് മിടുക്കന്മാരാ. ഔവ്വക്കാര് കുറേ നേരത്തേക്കു മിണ്ടിയില്ല. എന്നിട്ടു ചോദിച്ചു. അവന്റെ വൈഭവം കണ്ടില്ലേ? ഔവ്വക്കാര് തുടർന്നു. ഇനി അവനെ കാണുമ്പം അവന്റെ മുതുകിന് ഞാനൊന്നു കൊടുക്കും. എന്നിട്ടു ഞാൻ ഓടിക്കളയും. ഞാൻ ചോദിച്ചു. എന്തിനാ അവനെ ഇടിക്കുന്നേ? അവനെ ഇടിക്കണം. അവനങ്ങു വല്യ ആളായിപ്പോയി. എനിക്കും അങ്ങനെ പറ്റിക്കൂടാൻ ഒത്തെങ്കിൽ എന്നു ഞാൻ ഓർത്തു. ഇനിയും ചുമട് കിട്ടുമ്പോൾ ആ സാറന്മാരോടെല്ലാം ചരിത്രം പറഞ്ഞാൽ കേശുവിന് ഗുണം കിട്ടിയതുപോലെ എനിക്കും കിട്ടുകയില്ലേ? അപ്പോൾ ഇനി ആരോടും കൂലിക്ക് കണക്കു പറയരുത്. ഔവ്വക്കാരവനെ ചീത്ത പറയുകയാണ്. അവർ രണ്ടുപേരും മാത്രം ഒന്നിച്ചു കഴിഞ്ഞ കാലത്ത് അവൻ ചെയ്ത സഹായങ്ങൾ വളരെയുണ്ട്. അതെല്ലാം എണ്ണിയെണ്ണി പറഞ്ഞിട്ട് ചീത്ത വിളിച്ചു. പിറ്റേന്നും അതിനടുത്തുള്ള ദിവസവും ഒന്നും കേശുവിനെ കണ്ടില്ല. എനിക്ക് കേശുവിനും കിട്ടിയതുപോലെ ഒരു സൗകര്യം കിട്ടിയാൽ കൊള്ളാമെന്നു ഞാൻ പറഞ്ഞാൽ ഔവ്വക്കാർ എന്നെ ഇടിക്കും, എനിക്കറിയാം. കുറേയേറെ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ കേശുവിനെ കണ്ടു. അവൻ ആൾ മാറിയിരിക്കുന്നു. ഒരു വെളുത്ത നല്ല മുണ്ടുടുത്തിട്ടുണ്ട്. ബനിയനിട്ടിട്ടുണ്ട്. അവൻ വെളുത്തു തടിച്ചിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ അവനൊന്നു ചിരിച്ചു. ഞാൻ അടുത്തു ചെന്നു. എനിക്കവനെ കേശു എന്നു വിളിക്കാൻ ഒരു പേടി. അവൻ വളരുകയും ചെയ്തിട്ടുണ്ട്. അവൻ ചോദിച്ചു. എന്താ പട്ടിക്കുട്ടീ? കേശുവിന്റെ ശബ്ദം മാറിയിരിക്കുന്നു. പണ്ട് ചോദിക്കാൻ വിട്ടുപോയ ഒരു കാര്യം ഞാൻ ചോദിച്ചു. എവിടാ പാർക്കുന്നേ? കടപ്പുറത്ത്. അപ്പോഴേക്കും അവന്റെ മുതലാളി വന്നു. അവർ പോയി. ഞാൻ അവരെ കുറേ നേരം നോക്കിനിന്നു. അന്നുതന്നെ കേശു പാർക്കുന്ന വീട് ഞാൻ കണ്ടുപിടിച്ചു. എന്നാൽ ഞാൻ പോയില്ല. ഇതു ഞാൻ ഔവ്വക്കാരോട് പറഞ്ഞില്ല. ചുമടെടുത്തും അങ്ങനെയുമിങ്ങനെയുമെല്ലാം ഞങ്ങൾ കഴിഞ്ഞു. ഒരു കാര്യമേയുണ്ടായിരുന്നുള്ളൂ വിഷമം. ഔവ്വക്കാര് വലിയ വഴക്കാളിയായിരുന്നു. അതും കേശു പിരിഞ്ഞു പോയതിനു ശേഷം. സകല പിള്ളേരോടും വഴക്കടിക്കും. ഒരു ദിവസം കല്ലുപാലത്തിനടുത്ത് ഒരു കടത്തിണ്ണയിലാണ് ഞങ്ങൾ കിടന്നത്. അവിടെവിടെയോ ഒരു വീട്ടിൽ ഒരു വലിയ സദ്യയുണ്ടായിരുന്നു. ഒട്ടിയിരുട്ടിയപ്പോൾ ഒരു കരച്ചിൽ കേട്ടു. ഞങ്ങൾ നടുങ്ങി ഉണർന്നു. അമ്മോ അമ്മോ അമ്മച്ചിയേ. ഒരു കുഞ്ഞ് കരയുകയാണ്. അത് അത്ര ഉച്ചത്തിലുള്ള ഒരു കരച്ചിലായിരുന്നില്ല. കുഞ്ഞ് അമ്മയെ വിളിക്കുന്നു എന്നു മാത്രം. ഞങ്ങൾ ഉണർന്നുപോയി. ഞങ്ങൾ അടുത്തു ചെന്നു. അത് എഴുന്നേറ്റിരിക്കുകയായിരുന്നു. ഏണ്ട അമ്മച്ചിയെ കണ്ടില്ല. അത് പറയുന്നു. എന്നിട്ട് അതിന്റേത് കവിഞ്ഞ ശബ്ദത്തിൽ അത് വിളിച്ചു. അമ്മച്ചിയേ വായോ. അവളുടെ അമ്മച്ചി വിളി കേട്ടില്ല. വന്നുമില്ല. ഔവ്വക്കാര് ആശ്വസിപ്പിച്ചു. അമ്മച്ചി വരും, കരയാതെ. അവളുടെ അമ്മച്ചി വരുമെന്ന് കരുതി ഞങ്ങൾ നോക്കിയിരുന്നു. വളരെ നേരം നോക്കിയിരുന്നിട്ടും വന്നില്ല. ഞങ്ങളും ആ കൊച്ചും ഉറങ്ങിയില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ അവൾ മാറിയതായിരിക്കാമെന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു. പിന്നീട് തോന്നി ആ തള്ള സദ്യയുള്ള വീട്ടിൽ പോയതായിരിക്കുമെന്ന്. ആ തള്ള വന്നില്ല. അവൾ കുഞ്ഞിനെ ഇട്ടിട്ടു പോയതായിരിക്കുമെന്ന് ഔവ്വക്കാര് പറഞ്ഞു. നേരം വെളുത്തു. ആ കൊച്ച് കരയുകയാണ്. അമ്മച്ചിയെ വിളിക്കുകയാണ്. കടക്കാരൻ കട തുറക്കാൻ വരും. എന്തു ചെയ്യണമെന്നു ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിനു പോകണോ? ഞങ്ങളെന്താണ് അവിടെ നിന്നത്? ഞാൻ ആ കൊച്ചിനെ എടുത്തു. രാത്രി മുഴുവൻ അടുത്തു നിന്നതുകൊണ്ട് ആ കുഞ്ഞു കൈനീട്ടിയ ഉടൻ വന്നു. ഞാൻ കൊച്ചിനെയുമെടുത്ത് മുമ്പേയും ഔവ്വക്കാര് പിമ്പേയുമായി ഞങ്ങൾ നടന്നു. ദൂരെയെങ്ങാനും ഒരു പെമ്പിള്ള പോകുന്നതു കണ്ടാൽ ആ കൊച്ച് തലപൊക്കി അമ്മച്ചിയെ വിളിക്കും. കരയും. എന്റെ കൈ കഴച്ചപ്പോൾ ഔവ്വക്കാര് അതിനെ എടുത്തു. എന്തിനായി എവിടേക്കു ഞങ്ങൾ അതിനെ കൊണ്ടുപോകുന്നു ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷേ ഞങ്ങളും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവരായിരിക്കാം. അതായിരിക്കാം ഈ ദയവ്.
പല വഴി നടന്ന് ഞങ്ങൾ എതിരേൽപ്പാലത്തിന്റെ തറയിലെത്തി. അവ്വക്കാരുടെ കയ്യിലിരുന്ന് ആ കൊച്ചുറങ്ങി. അവളെ ഞങ്ങൾ ആൽത്തറയിൽ കിടത്തി. ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മുഖം വിളറിയും ചുണ്ടു കരിഞ്ഞുമിരുന്നു. കൺപോളകൾ നനഞ്ഞു. ശരീരത്തും മുഖത്തും ഈച്ച പറ്റാതെ ഞാൻ നോക്കി. അത് അവൾ ഉണർന്നെങ്കിലോ എന്നു പേടിച്ചായിരുന്നു. ഇനിയുമുണർന്ന് അമ്മച്ചീ എന്നു വിളിച്ചാൽ ഞങ്ങളെന്തു ചെയ്യും? അവ്വക്കാര് പറഞ്ഞു, അമ്മച്ചിയുടെ മുലപ്പാല് കുടിക്കാഞ്ഞാ ചുണ്ട് കരിഞ്ഞിരിക്കുന്നേ. ഉറക്കത്തിൽ അവൾ ഒന്ന് ഞെളിഞ്ഞു. ചുണ്ട് പിളുത്തി. അത് അമ്മച്ചീ എന്നു വിളിക്കാനായിരിക്കാം. അപ്പോൾ അമ്മ ഇട്ടിട്ടു പോയാലും കൊച്ചുങ്ങൾക്ക് അമ്മയെ വേണം. പാലു കിട്ടിയില്ലെങ്കിൽ ചുണ്ട് കരിയും. എന്തിനായി അമ്മ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു എന്ന് ഞാൻ ഓർത്തു. അവൾ ഉണരുമ്പോൾ അവൾക്കു വല്ലതും കൊടുക്കേണ്ടേ? ഞങ്ങളന്ന് എങ്ങും ജോലിക്ക് പോയില്ല. ഒന്നും കഴിച്ചിട്ടുമില്ല. ഏതെങ്കിലും ഹോട്ടലിന്റെ പിന്നിൽ പോയി വല്ലതും കൊണ്ടുവരാമെന്ന് അവ്വക്കാര് പറഞ്ഞു. അവൻ പോയി. ഞാൻ കുഞ്ഞിനെ നോക്കിയിരുന്നു. ആ മുഖവും കൈയും കൈയുമെല്ലാം നോക്കി നോക്കിയിരിക്കെ എന്നെ അത്ഭുതപ്പെടുത്തി. എങ്ങനെ ഇതുണ്ടായി? എങ്ങനെ എന്തിനായി ശ്വാസമെടുക്കുന്നു, ശ്വാസം വിടുന്നു? എന്നുവരെ ഇത് നീണ്ടുനിൽക്കും? അവൾ വളർന്നിട്ട് പിന്നെന്താണവളുടെ ഗതി? എന്തിനായിട്ടാണ് അവൾ വളരുന്നേ? വളരണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വാഴത്തോടിന്റെ കരയിൽ പൊന്നാരവീരനും ഒരു വേരനും എല്ലാം കിളിർത്തു വരുന്നുണ്ട്. ആർക്കു വേണ്ടിയുമല്ല. അതുപോലെയാണോ? അവൾ പിടഞ്ഞുണർന്നു. അമ്മച്ചിയേ. ഞാൻ നടുങ്ങി. പക്ഷേ വീണ്ടും അവൾ ഉറങ്ങി. അവ്വക്കാര് ചോറും കറിയുമെല്ലാം കൊണ്ടുവന്നു. അന്നു പകൽ മുഴുവൻ ഞങ്ങൾ മാറിമാറി അവളെ എടുത്തുകൊണ്ട് നടന്നു. അന്നു രാത്രിയിൽ തൊണ്ടൻകുളങ്ങര ഒരു കടത്തിണ്ണയിലാണ് ഞങ്ങൾ കിടന്നത്. എനിക്കും അവ്വക്കാർക്കും ആലോചിക്കാനും തീർച്ചപ്പെടുത്താനും കാര്യങ്ങളുണ്ടായിരുന്നു. അവളെ എന്തു ചെയ്യണം? അവളെയും കൊണ്ടു നടന്നാൽ ഒരു ജോലിക്കും ഞങ്ങൾക്ക് പോകാനൊക്കുകയില്ല. പിന്നെങ്ങനെ ജീവിക്കും? അവ്വക്കാര് പറഞ്ഞു, കല്ലുപാലത്തിൽ ഒരു കടത്തിണ്ണയീന്നു നമുക്കവളെ കിട്ടി. തള്ളയ്ക്ക് വേണ്ടെങ്കി നമുക്കും വേണ്ട. ഇവിടെ നമ്മക്കിട്ടേച്ചു പോം. ഉറക്കത്തിൽ ആ കൊച്ച് അതു കേട്ടിട്ടെന്നപോലെ കരഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ അത് വേണ്ട. അവ്വക്കാര് ചോദിച്ചു, എന്താ വേണ്ടാത്തേ? അതിനെ വല്ലോരും എടുക്കും. അവരു വളർത്തും. വേണ്ട എന്നു പറയാനേ എനിക്കൊക്കുമായിരുന്നുള്ളൂ. അവ്വക്കാര് ഒന്നുകൂടി അവന്റെ വഴിയെക്കുറിച്ച് പറഞ്ഞു. വല്ലവരും എടുത്ത് വളർത്തുമെന്ന്. ഞാൻ മിണ്ടാതിരുന്നു. സ്വല്പം കഴിഞ്ഞ് അവ്വക്കാര് ചോദിച്ചു, അല്ലേല് അതെന്തിനാ വളരുന്നേ? തുടർന്നവൻ പറഞ്ഞു, അല്ലേലും അതു വളരത്തില്ല. ഒരു വാശിയോടെ അവൻ പറഞ്ഞു, ഞാൻ വളർത്തും. എന്തിനെന്നാ ഞാൻ ചോദിക്കുന്നേ? അതിനുത്തരം എനിക്കില്ല. തള്ളയ്ക്കതിനെ വേണ്ട. പിന്നെ എനിക്കെന്തിനാണെന്നുള്ളത് ന്യായമായൊരു ചോദ്യമായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രാവിലെ അവ്വക്കാരൊരു ബുദ്ധി നിശ്ചയിച്ചു. ഞാൻ കുഞ്ഞിനെയും കൊണ്ടിരിക്കണം. അവൻ ജോലിക്ക് പോകാം. എനിക്ക് ചോറും കറിയും കൊണ്ടുവന്നു തരാം. അതു ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നു. അവ്വക്കാര് ജോലിക്ക് പോയി. അവൾ എന്റെ മടിയിൽ കിടന്നുറങ്ങി. അവിടെയും ഇവിടെയുമൊക്കെ പ്രാഞ്ചി നടക്കും. ഒരു കടലാസുകഷണമോ തുണിക്കഷണമോ എടുത്തുകൊണ്ടുവന്ന് എന്റെ കയ്യിൽ തരും. എന്റെ തല പിടിച്ച് അവളുടെ മുഖത്തോടടുപ്പിച്ച് ഉമ്മാ എന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് ഉമ്മ തന്നു. എന്നിട്ടവൾ ചിരിച്ചു. എന്റെ മടിയിൽ മലർന്നു കിടന്നുകൊണ്ട് എന്റെ മൂക്കിൽ കൊച്ചുവിരൽ കടത്തി ഞാൻ തല മാറ്റുമ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. അങ്ങ് എതിർവശത്തെ കടയിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുല ചൂണ്ടിക്കാണിച്ച് അവൾ പാപ്പം എന്നു പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, ചേട്ടന്റെ കയ്യിൽ കാശില്ല.
അവളും കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു, "കാശില്ല. " ഞാൻ അവളോട് എന്നെ ചേട്ടാ എന്നു വിളിക്കാൻ പറഞ്ഞു. എന്നിട്ടവൾ തേട്ടാ എന്ന് വിളിച്ചു. ഞാൻ അവളെ അന്ന് ഉമ്മ കൊണ്ട് മൂടി. അങ്ങനെയൊക്കെ കളിപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞാണവൾ. അവളെന്തെല്ലാം പഠിച്ചിരിക്കുന്നു. അവൾക്ക് ഉമ്മ വയ്ക്കാനറിയാം, കളിപ്പിക്കാനറിയാം, കൊഞ്ചാനറിയാം. എനിക്കൊരുമ്മയേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഒരുമ്മയേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഒരിക്കലേ കൊഞ്ചിച്ചിട്ടുള്ളൂ. അന്യർക്കു സന്തോഷം വരുമാറ് പെരുമാറാനും ഞാൻ പഠിച്ചു. എല്ലാം അവൾ പഠിപ്പിച്ചു. എന്തിനായി അങ്ങനെ ആ കൊച്ചിനെ ഉമ്മ വച്ചിട്ട്, അതിന്റെ ഉമ്മ മടക്കി വാങ്ങിച്ചിട്ട്, അതിനെ കൊഞ്ചിച്ചിട്ട്, അതിനെ ചിരിപ്പിച്ചിട്ട്, കളിക്കാൻ പഠിപ്പിച്ചിട്ട്, അമ്മേ എന്നു വിളിപ്പിച്ചിട്ട് അതിനെ ഇട്ടിട്ടു പോയി? ആ കൊച്ചിന് മുലപ്പാലിന്റെ സ്വാദറിയാം. എന്റെ നെഞ്ചോടു പറ്റിയ മുലഞൊട്ടു വായിലാക്കി കുടിച്ചിട്ടവൾ പറഞ്ഞു, "തേട്ടാ പാലില്ല, എനിച്ചു പാലു വേണം. " ഞാൻ എവിടുന്നു പാലു കൊടുക്കും? അവ്വക്കാരോട് അവൾക്ക് അത്ര കോളില്ല. അവനുമായി അത്രയധികം അവൾ ഇടപെടാറില്ല. തന്നെയുമല്ല അവന് ഉമ്മ കൊടുക്കാൻ അറിഞ്ഞുകൂടാ, കിക്കിളിയാക്കാൻ അറിഞ്ഞുകൂടാ, കൊഞ്ചിക്കാനും അറിഞ്ഞുകൂടാ. തന്നെയുമല്ല ചിലപ്പോഴെല്ലാം അവൾ കേൾക്കെ പറയും, "ഇതിനെ ഇട്ടിട്ടു നമുക്ക് പോവാം. " അപ്പോൾ അവൾ എന്റെ കഴുത്തിൽ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പേടിച്ചവനെ നോക്കും. ഞാൻ ഉമ്മ കൊടുത്തുകൊണ്ട് പറയും, "വേണ്ട വേണ്ട, തേട്ടൻ പോകത്തില്ല. ഉപേക്ഷിക്കപ്പെട്ടതിന്റെ സ്വാദറിഞ്ഞ കൊച്ചാണ്, അതു പേടിക്കാതിരിക്കുമോ? " കുറേനാൾ അങ്ങനെ അവ്വക്കാരി ജോലിക്കു പോയി. വൈകിട്ടു ഞങ്ങൾക്കു തീറ്റി കൊണ്ടുവന്നു തന്നു. ഒരു ദിവസം അവൻ പറഞ്ഞു, "എനിക്കിനിയും കൊണ്ടുത്തരാനൊക്കത്തില്ല. ഞാൻ വേലയെടുക്കുന്നത് എനിക്കു തിന്നാനാ. അതു ശരിയല്ലേ? " അവനോട് എന്തു പറയും? ഞാൻ പറഞ്ഞു, "എന്നാൽ നീ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്ക്, ഞാൻ നാളെ പോകാം. " "ഓ, എനിക്കൊരിടത്തു തന്നെ ഇരിക്കാൻ മേല. ആ കൊച്ചിന് എന്നോടിഷ്ടമില്ല, അതു കരയും. " സ്വല്പം കഴിഞ്ഞ് അവൻ പറഞ്ഞു, "അതിവിടൊക്കെ നടക്കും. വല്ല വണ്ടിയോ മറ്റോ കേറി ചാകും. ഇന്നലെ കല്ലുപാലത്തിങ്കൽ അങ്ങനെയൊരു കൊച്ചു ചത്തു. " അതു ശരിയാണ്. ഞാൻ ചോദിച്ചു, "പിന്നെ ഈ കൊച്ചെങ്ങനെ വളരും? " അവൻ തീർത്തു പറഞ്ഞു, "വളരണ്ട, വളരണമെന്നാരു പറഞ്ഞു? " ഇനിയും അവനോട് എന്തു പറയാനാണ്? അതെല്ലാം എന്റെ മടിയിൽ കിടന്നു കേട്ട ആ കൊച്ച് എന്റെ ചെവിക്കുള്ളിൽ പതുക്കെ പറഞ്ഞു, "തേട്ടാ പോവണ്ട. " പിറ്റേന്നു രാവിലെ അവൻ പോയി. വൈകിട്ടു വരികയില്ലെന്നു വിചാരിച്ചു. എന്നാലും വൈകിട്ടു വന്നു. ഞങ്ങൾക്കു തീറ്റിയും കൊണ്ടുവന്നു. പക്ഷേ രാവിലെ ഞങ്ങളുണർന്നപ്പോൾ അവ്വക്കാരില്ല. അവനെ പിന്നീടു കണ്ടിട്ടില്ല.